ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു പത്ത് മണിയാണ്, രാത്രിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല കോരിച്ചൊരിയുന്ന മഴയും കാറ്റുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ചൂടുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ മുട്ട ഉണ്ട്. പിന്നെ നമ്മുടെ നോമ്പിന് വാങ്ങിച്ചതാണ് നമ്മുടെ സമൂസ ഷീറ്റ് ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് നമുക്കിന്നൊരു ഐറ്റം ഉണ്ടാക്കാം. മുട്ടൊക്കെ ഞാനിതാ കുക്കറിൽ പെട്ടെന്ന് തന്നെ അടപ്പിലിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്കുള്ള സവാളയും രണ്ട് സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇങ്ങനെ കുക്കറിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുമല്ല തൊലിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അടന്ന് വന്നോളും. അപ്പോൾ എളുപ്പമുള്ളൊരു പരിപാടിയാണ്. അത് ചെയ്യാത്തവരും അറിയാത്തവരും ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാനിതാ സ്ലൈസറിൽ തന്നെ നമ്മുടെ സവാള ഒക്കെ നേർതായിട്ടാണ്, കനം കുറച്ചാണ് അരി അരിയുന്നത്. ഞാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരു വലിയ സവാള തന്നെ എടുത്തുള്ളൂ. പിന്നെ ഒരു തക്കാളി, പച്ചമുളക് എടുത്തു, ഒരു പച്ചമുളക്. സവാള നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ കേട്ടോ ഇതേപോലെ ഇങ്ങനെ തിരുമ്മിയെടുക്കണേ. അപ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ച്. അപ്പോൾ ഞാൻ രണ്ട് വിസിലാണ് എടുക്കുന്നത്. ഒരു വിസിലെടുത്താൽ മതിയാവും, പക്ഷെ ഇത് പെട്ടെന്ന് കിട്ടാനായിട്ട് രണ്ട് വിസിലെടുത്തു. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ചൂടായി വരുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ആ സവാളയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്നിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വാടി വരണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് ഇളക്കിയെടുക്കണം. പിന്നെ അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർക്കണേ, അപ്പോഴേ ഇത്തിരി ഒന്ന് ലൂസല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇത്തിരി കൂടെ ലൂസ് ചെറുതായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അയവാക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ റെഡിയായിട്ട് ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് പരത്തി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ചൂടാറണമല്ലോ, നമുക്കിപ്പോൾ തന്നെ കഴിക്കണം. അപ്പോൾ അത് കാരണം നമുക്ക് പെട്ടെന്ന് ചൂടാറണം. അതിനായിട്ട് പരത്തി വെച്ച് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച മുട്ടയില്ലേ, ആ മുട്ട തൊലിയൊക്കെ കളയാനായിട്ട് കണ്ടോ ആവി പറക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ചൂടോടെ തന്നെ ഞാനിതാ കുക്കറിൽ നിന്നെടുത്ത്, അപ്പോൾ രണ്ട് വിസിലടിച്ച കാരണം അതിൻ്റെ തൊലികളൊക്കെ ഇളകിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഞാൻ ഇളക്കിയെടുത്ത് ബാക്കിയുള്ള തൊലിയൊക്കെ ഇളക്കിയെടുത്തിട്ട് ഒന്നുകൂടെ ചൂടാറാനായിട്ട് കഴുകി അത് രണ്ടായിട്ട് പിളർന്ന് വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതിവിടെ ഉണ്ടാക്കിയാൽ ആരും ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ചോറും ചോറ് പൊതുവേ കഴിപ്പില്ല, രാത്രി കൊച്ചുങ്ങൾ മാത്രമേ കഴിക്കൂ. ഇന്നത്തെ രാത്രി വേറെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. ഇതും നമ്മൾ കട്ടൻ ചായയും കൂടെ ഇട്ടായിരുന്നു, അതും കൂടെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. അങ്ങനെ ഇതാ നമ്മൾ സമൂസയുടെ ഷീറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഒരു പപ്സ്, നമ്മളിപ്പോൾ ഇതുണ്ടാക്കുന്നത് പെട്ടി പപ്സ് എന്ന് പറയും, പപ്സ് പെട്ടി പപ്സാണ്. അപ്പോൾ രണ്ട് ഷീറ്റ് വേണം. നമ്മുടെ പ്രസ് സോറി പ്ലസ്സില്ലേ, പ്രസ്സല്ല പ്ലസ് പ്ലസ് പോലെ ഇടണം. അതായത് നമ്മൾ കുരിശ് കണക്കൊക്കെ ഇട്ടിട്ട് സെൻട്രലായിട്ട് നമ്മൾ മസാലയും മുട്ടയും കൂടെ വെച്ചിട്ടാണ് പൊതിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കി അതിനെ നമ്മൾ ഫുള്ള് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് പെട്ടി പപ്സ്. ഒരു ബോക്സ് കണക്കിരിക്കും.
ആദ്യം മസാല വെക്കുക, പിന്നൊരു മുട്ടയുടെ പകുതി വെക്കുക. എന്നിട്ടിത് കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണം. അപ്പോൾ വെള്ളം തൊട്ടിട്ട് വേണം മടക്കാനായിട്ടിട്ട്, അല്ലെങ്കിൽ എല്ലാം വിട്ട് വരും. പിന്നെ എണ്ണ ഉള്ളിലോട്ട് പോയിട്ട് എണ്ണ കുടിക്കും. ഇതിനധികം എണ്ണ ഒന്നും വേണ്ട. നമ്മൾ മീൻ പൊരിക്കുന്നൊക്കെ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറു ഒരു സ്പൂൺ എണ്ണയൊക്കെ മതിയാവും പൊരിച്ചെടുക്കാനായിട്ട്. ഇതാണ് അതിൻ്റെ ഷേപ്പ്, കണ്ടില്ലേ. കഴിക്കുമ്പോഴും നമ്മുടെ പപ്സിൻ്റെ ഒക്കെ പപ്സ് പോലെ ഇങ്ങനെ ലെയറില്ലാന്നേ ഉള്ളൂ. പപ്സിൻ്റെ ഒക്കെ ഒരു എന്നിട്ട് ബാക്കിയുള്ള മസാലയും മുട്ടയൊക്കെ നമ്മൾ പപ്സിൻ്റെ കൂട്ടാണല്ലോ. പിന്നെ ലെയർ ലെയറായിട്ട് അങ്ങനെ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ എല്ലാ ഷീറ്റും ചെയ്തെടുത്തിട്ട് നമുക്ക് പിന്നെ അതൊന്ന് ഇതാ ഇതേപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ മതി, ഒരു സ്പൂൺ എണ്ണയൊക്കെ മതിയാവും. കനമില്ലാത്ത ഷീറ്റായ കാരണം പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് വരും. പിന്നെ നമ്മുടെ കട്ടൻ ചായക്ക് വെള്ളമിട്ട് കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല പുറത്ത് നല്ല മഴയുണ്ട്, നല്ല മഴ വെച്ചാൽ നല്ല മഴയും കാറ്റും മഴയും ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ പപ്സൊക്കെ റെഡിയായി. ഇനി കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മഴയത്ത് മഴ മഴ കണ്ടിട്ട് തന്നെ പോയിട്ട് കുടിക്കാം. മഴയത്തല്ല, സിറ്റൗട്ടിൽ മഴ കണ്ട് തന്നെ നമുക്ക് ചായ ഒക്കെ കുടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.